മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ ആറാം ദിനമായ ഞായറാഴ്ച മേജർ സെറ്റ് കഥകളി അരങ്ങേറി. നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടന്നുവരുന്ന കലാ സാംസ്കാരിക പരിപാടിയുടെ വേദിയിൽ ആറാം ദിവസമായ ഞായറാഴ്ച വൈകിട്ട് തോരണയുദ്ധം കഥ മേജർ സെറ്റ് കഥകളി അരങ്ങേറി. അവതരണം രംഗഭൂഷ ഇരിങ്ങാലക്കുട. ഡോക്ടർ സദനം കൃഷ്ണൻകുട്ടി, സദനം മോഹനൻ, ഇരിങ്ങാലക്കുട വിനോദ്, വെള്ളിനേഴി ഹരിദാസ് എന്നിവർ പങ്കെടുത്തു. സദനം ശിവദാസ്, സദനം ജ്യോതിസ് ബാബു എന്നിവർ പാട്ടിലും kalamandalam ബാലസുന്ദരൻ ചെണ്ടയിലും ചെർപ്പുളശ്ശേരി ഹരിഹരൻ, RLV പ്രകാശം മദ്ദളത്തിലും അണിചേർന്നു. VCV news, Nelluvai.